മലയാള സിനിമയ്ക്ക് എണ്ണിയാലൊടുങ്ങാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് കനകലത. ചിരിപ്പിച്ചും കരയിപ്പിച്ചും കനകലത മലയാളി ആസ്വാദകരുടെ മുന്നിൽ ഇന്നും കെടാതെ നിലനിൽക്കുന്നുണ്ട്. കോവിഡ് കാലം മുതലാണ് കനകലതയെ അസുഖം പിടിമുറുക്കുന്നത്. പാർക്കിൻസൺസ് രോഗവും മറവി രോഗവും കാരണം ദുരിതാവസ്ഥയിലായ നടി കഴിഞ്ഞ ദിവസമാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഓർമ്മകൾ നഷ്ടപ്പെട്ട നടി ഭക്ഷണം കഴിക്കാൻ മറന്നുപോയിരുന്നതായി സഹോദരി പറഞ്ഞിരുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുമ്പോൾ പുഞ്ചിരിക്കുമായിരുന്നു. 2021 മുതൽ നടിക്ക് ഉറക്കം കുറവായിരുന്നു. ആദ്യഘട്ടത്തിൽ കാര്യമായി എടുത്തില്ലെങ്കിലും കോവിഡ് കാലത്ത് ലക്ഷണങ്ങൾ കാര്യമായി വന്നു തുടങ്ങി. തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് നടിക്ക് ഡിമെൻഷ്യ ഡയഗ്നോസ് ചെയ്തത്. MRI സ്കാനിങ്ങിൽ നടിയുടെ തലച്ചോർ ചുരുങ്ങുകയാണെന്നും വ്യക്തമായി. തുടർന്ന് 85 കിലോയോളം ഭാരമുണ്ടായിരുന്ന കനകലത പതുക്കെ ഭാരം കുറയാൻ തുടങ്ങി. മറവി പൂർണ്ണമായും പിടിമുറുക്കിയതോടെയാണ് ദിനചര്യകൾ ചെയ്യുന്ന കാര്യത്തിൽ പോലും നടിക്ക് പരസഹായം വേണ്ടിവന്ന സ്ഥിതിയായത്. ഒരു കാലത്ത് മിനി സ്ക്രീനിലും സജീവമായിരുന്നു നടി.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തന്നെ കാണാൻ വന്ന മുൻപ് ഒപ്പം അഭിനയിച്ച അഭിനേതാക്കളിൽ ചിലരെയൊക്കെ നടി തിരിച്ചറിഞ്ഞു. സീരിയലുകളും മറ്റും കാണുമ്പോൾ ഒപ്പം അഭിനയിച്ച ചിപ്പിയെയും ബീന ആന്റണിയെയുമൊക്കെ കാണുമ്പോൾ അതിനോട് പ്രതികരിച്ചിരുന്നു. ചില സമയങ്ങളിൽ കരയുമായിരുന്നു. ആദ്യകാലത്ത് വലിയവിളിയിൽ ഒരു വാടക വീട്ടിലായിരുന്നു കനകലത താമസിച്ചിരുന്നത്. തുടർന്ന് മലയിൻകീഴ് ഒരു വീട് സ്വന്തമാക്കി. എന്നാൽ ലോക്ക്ഡൌണിൽ ലോൺ തിരിച്ചടവ് മുടങ്ങിയതോടെ വീണ്ടും ബുദ്ധിമുട്ടിലായി. എന്നാൽ പിന്നീട് തന്റെ സ്വർണം പണയം വെച്ച് ലോൺ അടച്ചതായി സഹോദരി വിജയമ്മ പറഞ്ഞു. കഴിഞ്ഞ 34 വർഷമായി സഹോദരി വിജയമ്മയാണ് കനകലതയ്ക്കൊപ്പമുള്ളത്. പൂക്കാലത്തിലാണ് കനകലത അവസാനമായി അഭിനയിച്ചത്. വരുമാനം നിലച്ചതോടെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന സഹപ്രവർത്തകർക്ക് അമ്മ സംഘടന എല്ലാ മാസവും നൽകി വരുന്ന കൈനീട്ടമായ 5000 രൂപയും നടിക്ക് ലഭിച്ചിരുന്നു. ചെറിയ ഒരു തുക അസോസിയേഷൻ ഓഫ് ടെലിവിഷൻ വർക്കേഴ്സും നടിക്ക് നൽകിയിരുന്നു. ഇതിനിടയിൽ നടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ തുറന്നു കാണിക്കാൻ ചില യൂട്യൂബേഴ്സ് വന്ന് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിലൂടെ നടിക്ക് സാമ്പത്തിക സഹായം ലഭിക്കുമെന്നായിരുന്നു യൂട്യൂബേഴ്സ് അറിയിച്ചത്. എന്നാൽ തങ്ങൾ അത് സമ്മതിച്ചില്ല. ഇത്രയും മോശം കണ്ടീഷനിൽ അവരെ കാണിക്കാൻ തോന്നിയില്ല. അത് കനകലതയോട് കാണിക്കുന്ന ക്രൂരതയാകും. അതിനാലാണ് കാണിക്കാതിരുന്നതെന്ന് വിജയമ്മ പറഞ്ഞു. എന്നാൽ അസുഖബാധിതയായതോടെ നടി സിനിമ ടെലിവിഷൻ ലോകത്ത് നിന്നും പൂർണ്ണമായും ഒറ്റപ്പെട്ട് സ്വന്തം ജീവിത ദുഃഖങ്ങളിലേക്ക് മാറിയെന്നും വിജയമ്മ ഓർത്തെടുക്കുന്നു. 300-ലേറെ സിനിമകളിൽ അഭിനയിച്ച കനകലത നാടകങ്ങളിലൂടെയാണ് സിനിമയിലേക്ക് എത്തിയത്. ഉണർത്തുപാട്ട് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് എത്തിയത്. എന്നാൽ ഈ ചിത്രം റിലീസായില്ല. ചില്ല് എന്ന മലയാള ചിത്രമാണ് റിലീസായ ആദ്യ ചിത്രം. മലയാളത്തിനു പുറമെ തമിഴിലും നടി നിരവധി സിനിമകളിൽ അഭിനയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.